ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയുമായി ഭർത്താവുമായി ഒന്നിച്ച് ജീവിക്കുന്ന ജീവിതത്തിൽ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഭാര്യയും ഭർത്താവുമായി ജീവിക്കുന്നതിനിടയിൽ നാല് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന വലിയ ഒരു നേട്ടമുണ്ട്. ഇതാരും വേണ്ട എന്ന് പറയില്ല, എനിക്കുറപ്പാണ് നിങ്ങളൊക്കെ ഇത് കേൾക്കും. കാരണം നിങ്ങൾക്കിത് വേണ്ട എന്ന് ഒരാൾക്ക് പോലും അഭിപ്രായം ഉണ്ടാവുകയില്ല. അങ്ങനെ ചെയ്താൽ ലഭിക്കുന്ന നേട്ടം, നിങ്ങൾക്കിടയിൽ സ്നേഹബന്ധം നന്നായി വളരും. നല്ല സ്നേഹമുള്ളവരായി നിങ്ങൾ മാറും. ഭർത്താവ് നിങ്ങളെ സ്നേഹിക്കും, നിങ്ങൾ ഭർത്താവിനെയും സ്നേഹിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഇണയുടെ കണ്ണുകളിൽ, ഒന്നാമത്തത് ഇണയുടെ കണ്ണുകളിൽ ഏറെ നേരം നോക്കിയിരിക്കുക. കുറേ നേരം ഭാര്യയുടെ കണ്ണിലിങ്ങനെ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കണ്ണിലിങ്ങനെ നോക്കിയിരിക്കുക. അതൊരു വലിയ കൂലിയുള്ള കാര്യമാണെന്ന് മാത്രമല്ല, സ്നേഹം വർദ്ധിക്കാൻ അത് വലിയ കാരണമാകും. രണ്ടാമത്തെ ഒരു കാര്യം, എപ്പോഴും നിറഞ്ഞ സ്നേഹത്തോടെ പുഞ്ചിരിക്കുക. മനസ്സ് നിറഞ്ഞ് ചിരിക്കണം, അല്ലാതെ കാപട്യത്തിൻ്റെ ചിരി, തൽക്കാലം ഒന്ന് തൃപ്തിപ്പെടുത്താനുള്ള ചിരി അതല്ല, മനസ്സ് നിറഞ്ഞ് ചിരിക്കാൻ കഴിയണം. മൂന്നാമത്തെ ഒന്ന്, തൻ്റെ ഇണയെ പ്രശംസിക്കുന്നതിൽ ഒരു കുറവും വരുത്തരുത്. നമുക്ക് പലപ്പോഴും ഉള്ളൊരു പ്രശ്നമാണ്, നമുക്കുള്ളിലൊക്കെ ഒരു പക്ഷേ സ്നേഹമൊക്കെ ഉണ്ടാകും, പക്ഷേ ഭാര്യയെ പ്രശംസിക്കില്ല, അവളെ അഭിനന്ദിക്കില്ല. അവൾ ഇത്ര വലിയ നേട്ടം, എന്ത് നേട്ടം അവൾ കൊണ്ടുവന്നാലും എന്ത് നേട്ടം അവൾ നേടിയാലും അവളെ ഒന്ന് മനസ്സ് തുറന്ന് ഒന്ന് അഭിനന്ദിക്കാൻ തയ്യാറാവില്ല. നാലാമത്തെ ഒന്ന്, ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ നേരെ തിരിച്ചു ഞാൻ അഭിനന്ദിക്കുന്ന വിഷയം പറഞ്ഞത് പലപ്പോഴും സ്ത്രീകളാണ് അതിൽ പലപ്പോഴും വളരെ പിറകിൽ. സ്ത്രീകൾ ഒരിക്കലും ഭർത്താവിനൊന്ന് അഭിനന്ദിക്കാൻ തയ്യാറാവുന്നില്ല, ഞാൻ കുറ്റപ്പെടുത്തിയതല്ല. നാലാമത്തെ ഒന്ന്, നല്ല ഒരു സുഹൃത്തായി അവരോട് കൂടെ, ഇണയോട് കൂടെ നിന്ന് സ്നേഹിക്കുക. നല്ല ഒരു സുഹൃത്തായി നിന്നുകൊണ്ട് കൂടുതൽ കൂടുതൽ സ്നേഹിക്കാൻ തയ്യാറാവുക. അങ്ങനെ തയ്യാറായാൽ ഉറപ്പാണ് നിങ്ങളോട് വല്ലാത്തൊരു കമ്മിറ്റ്മെൻറ്റ്, വല്ലാത്തൊരു സ്നേഹം നിങ്ങൾക്ക് ഇണക്ക്, നിങ്ങളുടെ ഇണക്ക് കൂടുതലായി ഉണ്ടാകും. അതുകൊണ്ട് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് വിജയിക്കാൻ, നല്ല സ്നേഹമുണ്ടാകാൻ ഇത് വലിയ കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.